നൂപുര സ്‌കൂൾ ഓഫ് ഡാൻസിന്റെ വാർഷികാഘോഷവും അരങ്ങേറ്റവും കുമളിയിൽ നടന്നു. ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ അര- അരങ്ങേറ്റം കുറിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷക്കാലമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൃത്തരംഗത്ത് നിറസാന്നിധ്യമായി നിലകൊള്ളുകയും സംസ്ഥാന ജില്ലാതലങ്ങളിൽ നിരവധി കലാപ്രതിഭകളെയും വാർത്തെടുക്കാൻ നൂപുര സ്കൂൾ ഓഫ് ഡാൻസിന് കഴിഞ്ഞു. നൂപുര സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ മുപ്പത്തിയൊമ്പത് വാർഷികാഘോഷ പരിപാടിയും കുട്ടികളുടെ അരങ്ങേറ്റവുമാണ് സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഇത്തവണ അരങ്ങേറ്റം കുറിച്ചു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, സിനിമാറ്റിക് എന്നീ ക്ലാസുകളാണ് ഇവിടെ നടക്കുന്നത്. School P T A president Sujith M G അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പ്രശസ്ത സാഹിത്യകാരിയും
നമുക്കറിയാം, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ആ, മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ കലാപരവും കായികപരമായ കഴിവുകൾ വാർത്തെടുത്തെങ്കിൽ മാത്രമേ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം പൂർണ്ണമായും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ന്യൂ ഡാൻസ് സ്കൂൾ പ്രവർത്തനം നല്ല രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് ലഭ്യമാകുമ്പോൾ ആ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, സാറിന്റെ കഴിവ് നമ്മളിലേക്ക് കൂടെ പകർന്നു തരുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തുടർന്നും ക്ലാസുകൾ മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ അരങ്ങേറ്റം കുറിക്കുന്ന എല്ലാ കുട്ടികളും അവരുടെ ഉന്നത വിജയത്തിൽ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അധ്യാപികയുമായ സ്മിത എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, programme committee chairman Satheesh Kumar, B J P Idukki ജില്ലാ secretary A V Muraleedharan, Noopura School of Dance director James Kennedy എന്നിവരും വിവിധ സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ സംസാരിച്ചു. അരങ്ങേറ്റത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടിയും നടന്നു. Idukki vision, Kumily.